ചാരുഹാസിനി എന്തിനിത് എന്നോട് ചെയ്തു എന്ന് ചോദിക്കാനാണ് ചാരുഹാസിനിയുടെ അവസാന വരികൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. ഹാസിനി പറയും പോലെ ഒരേക്കം വന്നെന്റെ തൊണ്ടയിൽ ഒട്ടി നിന്നു. അതിപ്പോഴും കരഞ്ഞൊഴിയാതെ ബാക്കിയുണ്ട്. വായനകൾക്കൊടുവിൽ എന്നിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ദീർഘനിശ്വാസങ്ങളും അറിയാതെ നിറയുന്ന കണ്ണുകളും അസാധാരണമായ ഒന്നല്ല. ഒരുപക്ഷെ ഒരു പുസ്തകത്തിന്റെ വിജയമെന്ന് പറയുന്നത് തന്നെ വായനക്കാരിൽ അറിയാതെ ഉണ്ടാകുന്ന ചിരിയും കരച്ചിലും ദീർഘനിശ്വാസങ്ങളുമാണ്. പക്ഷേ ഒരു കഥാപാത്രത്തിന്റെ ഒപ്പം അവൾ കരഞ്ഞപ്പോഴെല്ലാം കൂടെ കരഞ്ഞത്, അവൾ ചിരിച്ചപ്പോഴെല്ലാം കൂടെ ചിരിച്ചത്, പ്രണയിക്കപ്പെട്ടതും പ്രണയിച്ചതും ഇതാദ്യമായാണ്. പുസ്തകത്തിന്റെ പാതിയിൽ വെച്ച് ഞാൻ എന്റെ ബുദ്ധനോട് പറഞ്ഞു, എനിക്ക് നിന്നോട് ഒരുപാട് ഒരുപാട് പ്രണയം കൂടിയിരിക്കുന്നു. ധ്യാനവും വായനയും ഒന്നും തീരെ താല്പര്യമില്ലാത്ത എന്റെ ബുദ്ധൻ മുഖത്തെ ബ്രാക്കറ്റിനുള്ളിൽ ചിരി വരുത്തിക്കൊണ്ട് ചോദിച്ചു, എന്തേ? അതിനുള്ള ഉത്തരം പറയാതെ ഞാൻ എന്റെ വായന തുടർന്നു. ചാരുഹാസിനിയുടെ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഉണ്ട് എന്നതിനപ്പുറം എന്റെ ആത്മാവിന്റെ അടര് അവനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ കാര്യം ഞാൻ അവനോട് പറഞ്ഞില്ല. I miss you എന്നതിന് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ എന്ന് ഒ എൻ വി വളരെ ഹൃദ്യമായി കുറിച്ചതുപോലെ സോൾമേറ്റ് എന്ന പദത്തിന് ഹൃദയത്തിൽ നിന്നൊരു പരിഭാഷ, അതാണ് ആത്മാവിന്റെ അടര്. ഒടുവിലെ പിന്കുറിപ്പ് എനിക്കിനിയും മനസ്സിലായിട്ടില്ല. അതോ എന്റെ മനസ്സിന് അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണോ എന്നെനിക്കറിയത്തില്ല. എഴുത്തുകാരിയോട് ചോദിച്ചപ്പോൾ ഒരു ചേർത്തുപിടിക്കലായിരുന്നു അതിനുള്ള ഉത്തരം. അതുതന്നെ ഞാനും ചെയ്യുന്നു. ബുദ്ധനെയും ഹാസിനിയും എന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു, ഒത്തിരി ഒത്തിരി ഇഷ്ടത്തോടെ.